ആലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ യു ഉല്ലാസ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ഉല്ലാസ്, എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം? കണ്ടെയ്നർ അടിഞ്ഞ പശ്ചാത്തലത്തിൽ തീരദേശവാസികളൊക്കെ വലിയ ആശങ്കയിലാണോ? അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ അത് ഏത് തരത്തിലാണ്?
തീർച്ചയായിട്ടും ഇന്നലെ രാത്രി ഒരു 10:30 കൂടിയാണ് ഈ കണ്ടെയ്നർ നമ്മുടെ ഈ ഭാഗത്ത് വന്നടിഞ്ഞത്. അപ്പോൾ തന്നെ വേണ്ട നടപടിക്രമങ്ങളെല്ലാം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ നമ്മൾ സ്വീകരിച്ചു. ദുരന്ത നിവാരണ അതോറിറ്റി ഉൾപ്പെടെ പോലീസ്, ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം രാത്രി തന്നെ എല്ലാം ഏർപ്പാടാക്കി. ഇന്ന് രാവിലെയോടുകൂടി തന്നെ ക്രെയിനോ JCBയോ ഉപയോഗിച്ച് അത് കരയ്ക്കോ അല്ലെങ്കിൽ ടഗ് ഉപയോഗിച്ചുകൊണ്ട് കടലിലേക്കോ നീക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കാലാവസ്ഥ നമുക്ക് പ്രതികൂലമായി നിൽക്കുന്നത് അതൊരാശങ്കയായി നിൽക്കുകയാണ്. പിന്നെ രാത്രി തന്നെ പരിസരവാസികളായ വീട്ടുകാരെല്ലാം നമ്മൾ അവിടെ നിന്ന് രാത്രി ഒഴിപ്പിച്ചു, അവരെ ബന്ധുവീടുകളിലേക്ക് മാറ്റി. ജനങ്ങൾ ആശങ്ക തന്നെയാണ്. എന്താണ് നമുക്ക് ഓപ്പണായിട്ട് കിടക്കുന്ന കണ്ടെയ്നർ ആണെങ്കിലും അതിനകത്ത് എന്താണ് എന്നുള്ളൊരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അപ്പോ ഈ കണ്ടെയ്നർ ഓപ്പൺ ആണ്, അവിടെ പരിശോധനകളൊക്കെ നടക്കുന്നുണ്ട്. അവിടുന്ന് ഈ കണ്ടെയ്നർ എടുത്ത് എപ്പോഴത്തേക്ക് മാറ്റും? ഈ കണ്ടെയ്നർ അവിടെ നിന്ന് നീക്കം ചെയ്താൽ മാത്രമേ ഈ കുടുംബങ്ങളെ തിരികെ അവിടേക്ക് എത്തിക്കത്തുള്ളൂ. എന്താണ് അധികൃതർ പറയുന്നത് ഉല്ലാസ്?
വീട്ടുകാരെല്ലാം നേരം രാവിലെ തന്നെ വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ JCBയും ക്രെയിനുമുള്ള സൗകര്യങ്ങളെല്ലാം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. JCB ഇപ്പം ഉടനെ തന്നെ ക്രെയിനും എല്ലാം ഉടനെ തന്നെ ഏതാണ്ട് ഒരു 7, 7:30 കൂടി എല്ലാവരും എത്തും. അപ്പോൾ തന്നെ വേണ്ട നടപടി ക്രമങ്ങൾ സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ കടലാക്രമണമൊക്കെ രൂക്ഷമായി നിൽക്കുന്നൊരു സാഹചര്യമാണല്ലോ, കടൽ അത്രത്തോളം പ്രക്ഷുബ്ധമാണ്. അപ്പോൾ ഈ അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ് എന്തൊക്കെയാണ്? ഇപ്പോൾ ഈ കണ്ടെയ്നർ കാലിയാണ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അതിനകത്തിൽ ഉണ്ടായിരുന്ന പദാർത്ഥങ്ങൾ കടലിൽ പടരാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ മറ്റ് മുന്നറിയിപ്പുകളോ നിർദ്ദേശങ്ങളോ ഒക്കെ പങ്കുവെക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ജനങ്ങളെ കൂടുതൽ കണ്ടെയ്നറിനോട് അടുപ്പിക്കാതെയും അകറ്റി നിർത്തിയും ഒക്കെ പോലീസ് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നുണ്ട്. പിന്നെ ഇതിനെല്ലാം ആശങ്ക അപ്പുറം ഈ കണ്ടെയ്നർ ഓപ്പണായി കെമിക്കൽ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ ആശങ്കയിൽ തന്നെയാണ് ആ കാര്യത്തിൽ.
തീർച്ചയായും വളരെ നന്ദി ശ്രീ ഉല്ലാസ. ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് നമുക്കൊപ്പം ചേർന്നത്. അവിടെ വലിയ ആശങ്കാജനകമായ സാഹചര്യമാണ്. കുടുംബങ്ങളെയൊക്കെ ഇന്നലെ രാത്രി തന്നെ മാറ്റിയിരുന്നു. ഇപ്പോൾ രാവിലെ സ്വന്തം വീടുകളിലേക്ക് മടങ്ങിയെത്തുന്ന സാഹചര്യമാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ കെ രാജീവൻ നീണ്ടകര പഞ്ചായത്ത് പ്രസിഡന്റാണ്, അദ്ദേഹം കൂടി നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം ശ്രീ കെ രാജീവൻ, എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം?
സാർ, ഇത് കപ്പലിൽ നിന്ന് നഷ്ടപ്പെട്ട കണ്ടെയ്നർ നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വന്ന് അടിഞ്ഞുകൊണ്ടിരിക്കുക. മിക്കവാറും നമ്മുടെ പഞ്ചായത്തിന്റെ പിന്നെ ഭാഗത്തേക്ക് തന്നെ കൂടുതൽ വരാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇത് 3 കണ്ടെയ്നർ ഒരുമിച്ച് ചേർന്നാണ് മിക്കവാറും സ്ഥലങ്ങളിൽ കിടക്കുന്നത്. പരുമണം ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശത്ത്, ദശം വീടിന് തൊട്ടടുത്ത്, പറഞ്ഞാൽ നമ്മുടെ ഫൗണ്ടേഷൻ ആശുപത്രിയോട് ചേർന്ന്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിന് തെക്കുവശത്ത് നമ്മുടെ കടൽ തീരം ഹോട്ടലിന്റെ തൊട്ടടുത്ത്, അതുപോലെ തന്നെ നീണ്ടകര കുരിശടിയുടെ പുറകിലായിട്ട് നമ്മുടെ വിവിധ മേഖലകളിൽ ഇപ്പം അടിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ നീണ്ടകരയിലേക്ക് ഇന്ന് രാവിലെ ആണോ എത്തിയത്?
പിന്നെ നീണ്ടകര യഥാർത്ഥത്തിൽ നമ്മൾ രാത്രിയിലേക്കൊന്നും നോക്കിയിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇപ്പം ഇപ്പോഴാണ് അത് വ്യക്തമായ രീതിയിൽ കാണാൻ കഴിയുന്നത്. ഇതിന്റെ പിന്നെ സീവാളോട് ചേർന്ന് വന്ന് ഇത് കടലിന്റെ പിന്നെ പിന്നെ തിരയിൽ തട്ടി അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്.
അപ്പോൾ ഈ കണ്ടെയ്നറുകൾ അടഞ്ഞ രൂപത്തിലാണോ ഉള്ളത്?
അല്ലല്ലല്ല, ഇതിനകത്ത് യഥാർത്ഥത്തിൽ ഇതിനകത്തുള്ള പപ്പിങ് ഉൾപ്പെടെ ഉള്ളത് പുറത്തു പോകുന്നതായിട്ടാണ്. നേരത്തെ ഇത് കാലിയാണോ എന്ന് വ്യക്തമായിട്ട് മനസ്സിലാകുന്നില്ല യഥാർത്ഥത്തിൽ.
ഓ, ഓക്കെ ഓക്കെ. അവിടെ ഇപ്പോൾ ബന്ധപ്പെട്ട അധികൃതർ എല്ലാവരും ഉണ്ടല്ലേ?
ഇത് 3 കണ്ടെയ്നറാണ് മിക്കവാറും എല്ലായിടത്തും. അതെ അതെ, 3 കണ്ടെയ്നറാണ് ഒരുമിച്ച് കിടക്കുന്നത്. അതിനകത്ത് ഇപ്പൊ എന്ന് പറഞ്ഞാൽ കല്ലുമായിട്ട് അടിച്ച് യഥാർത്ഥത്തിൽ ഇത് പിന്നെ നഷ്ടപ്പെട്ട് പിന്നെ ചീത്തയായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് പറയുന്നത്. ഇതിന്റെ പിന്നെ പുറമേയുള്ള അതിന്റെ പിന്നെ സീലിംഗ് എല്ലാം പോകുന്ന ഒരു കാഴ്ചപ്പാടാണ്. വീഡിയോയിൽ വരികയാണെങ്കിൽ എടുത്ത് കാണിക്കാൻ കഴിയുന്ന
പൊതുവെ ഈ നീണ്ടകരയിലൊക്കെ രാവിലെ ഈ സമയത്ത് മത്സ്യത്തൊഴിലാളികളുടെയും അത് മത്സ്യം വാങ്ങാൻ എത്തുന്ന ആളുകളുടെയും ഒക്കെ ഒരു വലിയ തിരക്ക് കാണുന്ന ഒരു സമയം കൂടിയാണല്ലോ അല്ലേ?
അല്ല, നീണ്ടകര ഹാർബറിന്റെ പരിസരം പിന്നെ ഹാർബർ കഴിഞ്ഞിട്ട് വടക്കോട്ടുള്ളതാണ് നമ്മുടെ നീണ്ടകര പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലം. അതിന്റെ കടലിനോട് ചേർന്നിട്ടാണ്. പിന്നെ ഇതിനകത്തോട്ട് വന്ന ഒരു കാഴ്ചപ്പാടല്ല ഉള്ളത്. നിലവിൽ കടലിന്റെ തീരപ്രദേശങ്ങളിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് അടിച്ച് ഇതിന്റെ പിന്നെ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ ഇതിനകത്തുള്ള പഫിങ് ഉണ്ട്.
ഓക്കെ ഓക്കെ
അതെന്ന് പറഞ്ഞാല് പാളിപാളിയായിട്ട് ഇറങ്ങി ഇളകി പോകുന്നൊരു കാഴ്ചപ്പാടാണ്.
Okay okay. അവിടെ ഈ സമീപ പ്രദേശത്തൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ടോ?
ഓക്കെ ഓക്കെ. ആളുകളൊക്കെ താമസിക്കുന്നത് തന്നെയാണ്. തീരപ്രദേശത്ത് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്.
അവിടെ മാറി താമസിക്കാൻ വല്ല നിർദ്ദേശം മറ്റോ നൽകിയോ?
അവരുടെ അടുത്തൊക്കെ നേരത്തെ അതിന്റെ ആവശ്യങ്ങളൊന്നുമില്ല. ഈ പറയുന്നതിനകത്ത് ആരും പിന്നെ ടച്ച് ചെയ്യണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് പിന്നെ ഉള്ളത്. അവരെയൊക്കെ നേരത്തെ തന്നെ ബോധവൽക്കരിച്ചിട്ടുണ്ട്. ആ വിഷയത്തിലെന്ന് പറഞ്ഞാല് പിന്നെ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലെ മെമ്പർമാര് അതിന് അവർക്കുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാനായിട്ട് ഇവിടെ ഈ പ്രദേശത്ത് എല്ലായിടത്തും എല്ലാ വാർഡുകളിലും ആളുകൾ പഞ്ചായത്ത് മെമ്പർമാര് നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ഓക്കെ,
അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥര് പിന്നെ ഇത് ദുരന്ത പിന്നെ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്ന മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാരൊക്കെ ഇന്നലെ തൊട്ട് ഈ പറയുന്ന പ്രദേശത്ത് സജീവമായിട്ടുണ്ട്.
ശരി ശരി, വളരെ നന്ദി ശ്രീ കെ രാജീവൻ ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.
ശരി.
നീണ്ടകര പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ രാജീവനാണ് നമുക്കൊപ്പം ചേർന്നത്.